ആനക്കുളത്ത് വന്നാൽ ആനകളെ കാണണമെങ്കിൽ കുറച്ച് ഭാഗ്യം കൂടെ വേണം. അത് പലരും പറഞ്ഞപ്പോഴും എനിക്കത്ര മനസ്സിലായില്ല. പക്ഷെ ഇവിടെ വന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇപ്രാവശ്യത്തെ യാത്ര അങ്ങോട്ടല്ല. പിന്നെ അവിടുത്തെ സിറ്റുവേഷൻ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് Mankulam വഴി ആനക്കുളത്തേക്കാണ് നമ്മുടെ ടെഡിയോടൊപ്പം ഇപ്രാവശ്യത്തെ യാത്ര. കുറച്ച് കാട്ടാനകളെയൊക്കെ ഒന്ന് നേരിട്ട് പോയി കാണണം. റീൽസ് ഒക്കെ കണ്ടിങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. എല്ലാ റീൽസിലും ഒരു കുളം നിറയെ ആനകളും ഒക്കെ. എന്തായാലും നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സംഭവമായിട്ട് നമ്മൾ പോയില്ലെങ്കിൽ അത് മോശമില്ലയോ. എന്തായാലും ഇപ്രാവശ്യത്തെ യാത്ര Mankulam വഴി ആനക്കുളത്തേക്കാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
പതിവ് പോലെ നമ്മുടെ ടെഡിയും ഉണ്ട്. അവന് ബാക്കിലത്തെ സീറ്റെല്ലാം സെറ്റാക്കിയിട്ട് അവനെ അവിടെ ഇരുത്തിയേക്കാണ്. ഇറങ്ങാൻ നല്ല രീതിയിൽ ലേറ്റായി. ഇവിടുന്ന് ഒരു 5 മണിക്കൂർ ദൂരമുണ്ട് നമുക്ക് ആനക്കുളത്തേക്ക്. നമ്മൾ അടിമാലി ചെന്നിട്ട് ആനക്കുളത്തേക്ക് പോവാം. അതുപോലെ തന്നെ കല്ലാറ് ചെന്നിട്ടും ആനക്കുളത്തേക്ക് പോകാം. കല്ലാറ് വഴിയുള്ള റോഡാണ് കുറച്ച് നല്ല റോഡ്, പക്ഷേ കുറച്ച് ദൂരം കൂടുതലുണ്ടാവും. എങ്കിലും പുതിയൊരു സ്ഥലത്തേക്കാകുമ്പോഴത്തേക്ക് നല്ല റോഡ് എടുത്ത് പോവുക എന്നുള്ളതാണ് നല്ലത്. കാരണം അറിയാത്ത സ്ഥലങ്ങളാണല്ലോ. ഏകദേശം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ ആനക്കുളത്തെത്തി. The land of wild elephants. ഒരു നല്ല കിടിലം ഒരു കുഞ്ഞു ഗ്രാമം. Idukki യിലെ മാങ്കുളത്തുള്ള ആനക്കുളത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. വരുന്ന വഴി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ചെറിയ ചാറ്റൽ മഴയും മഴയൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്നിട്ട് ആദ്യം തന്നെ റൂം കാണണം. ഇതൊരു ചടങ്ങാണല്ലോ. നമ്മുടെ സ്റ്റേ ഒന്ന് കാണിക്കണം. അത് എല്ലാ വീഡിയോകളിലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളും ആ പതിവൊന്നും തെറ്റിക്കുന്നില്ല. പ്രിൻസേട്ടൻ്റെ ആനക്കുളത്തുള്ള സ്റ്റേയിലാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ. ഇതാണ് നമ്മുടെ സ്റ്റേ. ഇതിനകത്തൊരു റൂമിലാണ് ഞാൻ ടെഡിയും ഉള്ളത്. നമ്മുടെ കാടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള നല്ല കാടിൻ്റെ വ്യൂ ഒക്കെയുള്ള അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ളൊരു സ്റ്റേ. ഇതാണ് ആനക്കുളത്തിനടുത്തുള്ള ആ ഒരു കാട്. ഇതുവഴി രാത്രി ആനകൾ പോകുന്ന സമയത്ത് നമുക്ക് സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റും. ഈ ഒരു സ്റ്റേയും കാര്യങ്ങളെല്ലാം നമുക്ക് അറേഞ്ച് ആക്കി തന്നത് നമ്മുടെ ശ്രീതേട്ടനാണ്, ഏവൂരുള്ള പുള്ളിയെ ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. പുള്ളിയാണ് നമുക്ക് ഈ ഒരു സ്റ്റേ സെറ്റാക്കി തന്നേക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ സ്റ്റേയിൽ നിന്ന് വളരെ തൊട്ടടുത്താണ് Anakulam. നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. ടെഡിയെ ഞാനൊന്ന് വന്ന് പുറത്തൊക്കെ ഇറക്കി അവനൊന്ന് റിലാക്സ് ആവാനായിട്ടുള്ള യൂറിൻ മോഷനൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവനും കംഫർട്ടബിൾ ആവാനായിട്ട് നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. മഴയുള്ളൊരു സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മഴയുണ്ട്. സ്റ്റേയിലിരിക്കുമ്പോൾ തന്നെ ആ ഒരു കാടും അവിടുത്തെ മലകളും മഴയും കൂടെയൊക്കെ ആ ഉള്ളൊരു എക്സ്പീരിയൻസ് വേറെ ലെവൽ കേട്ടോ. വേറെ ആരും ഇന്ന് സ്റ്റേയിലില്ല, ഞാനും ടെഡിയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ആരുടെയും ഡിസ്റ്റർബൻസും ഇല്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആനക്കുളത്തേക്ക് പോകാൻ. നടന്നു പോകാനുള്ള ദൂരമെങ്കിലും ഞാൻ കാർ എടുത്തിട്ടാണ്, രാത്രി ആയതുകൊണ്ട് അറിയാത്ത സ്ഥലമായതുകൊണ്ട് കാറിലാണ് ഞാൻ താഴത്തേക്ക് ഇറങ്ങിയത്. 2 ദിവസം ഇന്ന് സ്റ്റേ ആണ്. ഇന്ന് രാത്രിയും നാളെ രാത്രിയും. ഇവിടെ Anakulam അല്ലാതെ വേറെ കുറച്ച് ചെക്ക് ഡാമും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് ടെഡിയായിട്ട് നാളെ രാവിലെ ഒന്ന് പോകണം. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ആനക്കുളത്ത് പോയി ആനകളെ കാണുക എന്നുള്ളതാണ്. 7 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആനകൾ വരും എന്നാണ് നമ്മുടെ അടുത്ത് പ്രിൻസേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മഴയൊക്കെ മാറി വന്നപ്പോഴത്തേക്കും 7:30 8 മണിയായി. നേരെ കാറെടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ അധികം ആരുമില്ല, ടൂറിസ്റ്റുകളും ഒന്നുമില്ല.
സന്ധ്യയൊക്കെ ആയതുകൊണ്ട് അധികം വലിയ തിരക്കുകളൊന്നുമില്ല. നേരെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ആനക്കുളത്ത് ആനകളുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ മേ ബി എനിക്കോ ടെഡിക്കോ ഭാഗ്യമുള്ളത് കൊണ്ടാവാം ആനകളെ കണ്ടു. ഏകദേശം ഒരു 10-ൽ കൂടുതൽ ആനകൾ എന്തായാലും കുളത്തിലുണ്ട്. ഞാൻ ടെഡിയെ കൊണ്ടുവന്നിട്ടില്ല, കാരണം ഇവിടെ Dogs ഉള്ളതുകൊണ്ട് അവർ കുരച്ചിട്ട് ഈ ആനകൾക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ടെഡിയെ റൂമിൽ നിർത്തിയേക്കാണ്. അടിപൊളി. ഇത്രയും അടുത്ത് കാട്ടാനകളെ വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പക്ഷേ വളരെ തൊട്ടടുത്ത് ഒരു ശല്യം ഉണ്ടാക്കാതെ നമുക്ക് അവരെ ഇവിടെ ഇരുന്ന് സുഖമായിട്ട് ഒരു ഗാലറിയിലിരുന്ന് ആനക്കുളിയൊക്കെ വേണമെങ്കിൽ കാണാം എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളി കേട്ടോ, വേറെ ലെവല് ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. തിരക്കുകളൊന്നുമില്ല, ഞാനും വേറെ ഇവിടെയുള്ള 2-3 പേരും മാത്രമേ ഉള്ളൂ. പൊളി എക്സ്പീരിയൻസ്. ആ കാടിൻ്റെ സൗണ്ടും ആനകൾ വെള്ളം കുടിക്കുന്ന സൗണ്ടും ആനകൾ ഇടയ്ക്കുണ്ടാക്കുന്ന സൗണ്ടും എല്ലാം കൊണ്ടും വേറെ ലെവൽ എക്സ്പീരിയൻസ്. കാട്ടാനകളുടെ ഒരു ഗ്രാമമെന്ന് തന്നെ വേണം പറയാനായിട്ട്. വെള്ളം കുടിക്കാനും ശരീരം തണുപ്പിക്കാനുമാണ് ഇവിടെ കൂട്ടമായിട്ട് ആനകൾ എത്താറുള്ളത്. കൂട്ടത്തിൽ കൊമ്പനും പിടിയും ചെറിയ ആനകളും എല്ലാം ഉണ്ടാവും. കൂടാതെ ഉപ്പുരസമുള്ള ഈ പുഴകളുടെ അടിയിൽ കല്ലുകളുണ്ട്. അതിൽ നിന്ന് ഉയർന്നു വരുന്ന ഉപ്പുരസമുള്ള കുമിളകൾ കുടിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ആനകൾ ഇവിടെ എത്തുന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും പ്രിൻസേട്ടനും ഒക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തുള്ളവർക്ക് ഇതൊക്കെ ഒരു സ്ഥിരം കാഴ്ചയാണെങ്കിലും നമുക്കിതൊക്കെ ഭയങ്കര പുതുമയായിട്ടുള്ള കാഴ്ചകളാണല്ലോ. ഇവിടെ ഇതേപോലെ കുറേ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ്. കാരണം ഇത്രയും നല്ല കാടിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ പറ്റുന്നത് ഇവിടുള്ള നാട്ടുകാരും ഈ വരുന്ന ആനകളെ വർഷങ്ങളായിട്ട് ഇവരിവിടെ വരുന്നുണ്ട്. അവരെ ആരെയും ഡിസ്റ്റർബ് ചെയ്യാതെ അവർ അവരവരുടെ കാര്യങ്ങൾ നോക്കി ആനകളെയും കണ്ട് അവർ വെള്ളവും കുടിച്ച് തിരിച്ചു പോകുന്നു. ഇവിടുള്ള മനുഷ്യരും അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ നിന്നല്ല ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും നമ്മൾ അവിടെ ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയിട്ട് നമ്മൾ ബിഹേവ് ചെയ്യുക. ഒരു രീതിയിലുള്ള പ്രൊവോക്കിങ്ങും ഉണ്ടാക്കാതെ, ആനകൾക്ക് ഒരു രീതിയിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാക്കാതെ നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് വളരെ തൊട്ടടുത്ത് നിന്ന് ഈ കാഴ്ചകളെല്ലാം കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ വന്ന ആദ്യത്തെ ദിവസം ഒരു 13 ആനകൾ ആനക്കുളത്തുണ്ട്. ദേ ഇവിടെ വേറെ ഒരു രീതിയിലുള്ള ആൾക്കാരും ഒന്നുമില്ല. ഞാനും ഇവിടെ ഒരു ഡോഗും മാത്രമേ ഉള്ളൂ. അവൻ കുരയ്ക്കുമെന്നുള്ള പേടി കാരണമാണ്, അത് കാരണം ഇവർക്ക് ആനകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകും എന്നുള്ളൊരു പേടി കാരണമാണ് ഞാൻ ടെഡിയെ കൂട്ടാതിരുന്നത്. ടെഡിക്കും എനിക്കും ഇവിടെയുള്ള ആനകൾക്കും എല്ലാം അതാണല്ലോ സേഫ്. അതുകൊണ്ട് നമ്മൾ വെറുതെ ഷോ കാണിക്കാനായിട്ട്, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്, ഷോ കാണിക്കാനായിട്ട് ടെഡിയേയും കൂടെ കൂട്ടിയിട്ടില്ല. എന്തായാലും എനിക്ക് അതുകൊണ്ട് മനോഹരമായിട്ട് ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഈ കാഴ്ചകളൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. കൂട്ടമായിട്ടാണ് ഇവിടെ ആനകൾ വരാറുള്ളത്. പല പല കൂട്ടങ്ങളായിട്ട് ഒരു കൂട്ടമൊക്കെ വന്നിട്ട് 4 മണിക്കൂർ വരെ ഈ ആനക്കുളത്ത് നിൽക്കാറുണ്ട്. കുറേ ആനകളൊക്കെ ദേ വെള്ളം കുടിച്ചിട്ട് കയറി പോകുന്നുണ്ട്. ഇതുവരെ ആരെയും ഈ ആനകൾ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. ഇവിടുത്തുള്ള നാട്ടുകാരെയോ ആരെയും ഉപദ്രവിച്ചതായിട്ട് ഇവിടുള്ള ആരും കേട്ടിട്ടില്ല. പല ദിവസങ്ങളിലും ഇത് വെള്ളം കുറവുള്ള സമയമാണെന്ന് തോന്നുന്നു. എനിക്ക് പ്രിൻസേട്ടൻ ഷെയർ ചെയ്ത് തന്നൊരു വീഡിയോ ആണ്. വെള്ളം ഉൾക്കാടുകളിലും ഒക്കെ കുറവുള്ളത് കൊണ്ട് ഇത്രയും കൂട്ടമായിട്ട് വരുന്ന 30 ആനകളൊക്കെ വരുന്ന കൂട്ടങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാരും പ്രിൻസേട്ടനും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇതൊക്കെ കാണാനായിട്ട് ചിലപ്പോൾ കുറച്ചും കൂടെ ഭാഗ്യം വേണമായിരിക്കും. എന്തായാലും ഞാൻ അമിതമായിട്ട് ആഗ്രഹിക്കുന്നില്ല, അത് അത്യാഗ്രഹമായി പോകും. കാരണം ഇത് കാണാൻ വന്നിട്ട് കാണാതെ പോയ പല ആൾക്കാരും ഉണ്ടാവും. അങ്ങനെ രാത്രി ഫുൾ അവിടെയായിരുന്നു. നേരം വെളുക്കുമ്പോഴത്തേക്ക് മഴയൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, കിളികളുടെ സൗണ്ടും കാടും എല്ലാം കൊണ്ടും വേറെ ലെവൽ വൈബ്, വേറെ ആരുടെയും ഡിസ്റ്റർബൻസ് ഇല്ലാതെ തെളിഞ്ഞു നിൽക്കുന്ന ആകാശം. കരുനാഗപ്പള്ളിയിൽ നിന്ന് എൻ്റെ സ്ഥലത്ത് നിന്ന് വെറും 5 മണിക്കൂർ 200 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇത്രയും കിടിലമായിട്ടുള്ളൊരു കാഴ്ചകൾ കാണാൻ പറ്റുന്നൊരു സ്ഥലം. തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഈ ഒരു കാഴ്ചകൾ വന്ന് കണ്ടിട്ടില്ലാതെ നമ്മൾ പല ദൂരങ്ങളും സഞ്ചരിച്ചിട്ട് അതിലെന്താണൊരർത്ഥം? അങ്ങനെ തന്നെ വേണം ചിന്തിക്കാനായിട്ട്. അതുകൊണ്ടാണ് ടെഡിയെയും കൂട്ടി നേരെ ഇങ്ങോട്ട് പോകുന്നത്. റീൽസൊക്കെ കണ്ട് ഒരുപാട് കൊതി വന്നൊരു സ്ഥലമാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രാവിലത്തെ വ്യൂ ആണ്. ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ഇങ്ങോട്ടൊന്നും ഈ റോഡിൻ്റെ ഇപ്പുറത്തേക്കൊന്നും ആനകൾ ഇതുവരെ കയറിയിട്ടില്ല. ഈ മൈതാനത്ത് പകൽ സമയങ്ങളിലൊക്കെ ആൾക്കാർ, ഇവിടുത്തുള്ള ആൾക്കാർ കളിക്കുകയും ഫുട്ബോളും വോളിബോളും എല്ലാം കളിക്കുകയും അതുപോലെ തന്നെ ആ പുഴയിൽ കുളിക്കാനും ഒക്കെ ആൾക്കാർ ഇറങ്ങാറുണ്ട്. പക്ഷേ ഒരു 5:30 കഴിഞ്ഞാൽ ആർക്കും അലൗഡല്ല. മിക്ക ദിവസങ്ങളിലും ആനകൾ വരാറുള്ളത് വൈകുന്നേരങ്ങളിലാണ്, സന്ധ്യ സമയത്തൊക്കെയാണ് ആനകൾ വരാറുള്ളത്. എന്തായാലും ഒരാനയെങ്കിലും വരാതിരിക്കില്ലെന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പല ദിവസങ്ങളിലും വന്നിട്ട് കാണാൻ പറ്റാത്തതെന്നുള്ള കാര്യം ശരിക്കും അത് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണെന്ന് തന്നെ വേണം പറയാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റേണ്ടതാണല്ലോ. ഇന്നലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ് ഇവർ. ടെഡിയെ കാണുമ്പോഴത്തേക്ക് ഇവർ കുരയ്ക്കും, ഇത് അവർക്ക് ഡിസ്റ്റർബൻസ് ആവും, I mean ആനകൾക്ക് ഡിസ്റ്റർബൻസ് ആവും എന്നുള്ളത് കൊണ്ടാണ് ടെഡിയെ ഞാൻ കൂട്ടാതിരുന്നത്. എന്തായാലും എനിക്കൊരു ധൈര്യത്തിന് അവരെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി പകൽ സമയം ആയതുകൊണ്ട് ഇറങ്ങാൻ അലൗഡാണ്. നമുക്ക് Anakulam പോയൊന്ന് കാണാം. ആനകൾ എന്താണ് ഇവിടുന്ന് കുടിക്കുന്നത്, ആനക്കുളത്തെ കാഴ്ചകൾ, കുളം നമുക്കൊന്ന് കാണണമല്ലോ ഇത്രയും അടുത്ത് വന്നിട്ട്. ദേ ഇതിൻ്റെ അടിയിൽ നിറയെ കല്ലുകളാണ്. ഈ കല്ലുകൾ കുത്തി ഇളക്കിയിട്ടാണ് ഇതിൻ്റെ അടിയിൽ നിന്ന് ഉയർന്നു വരുന്ന കുമിളകൾ, ഉപ്പരസമുള്ള കുമിളകൾ കുടിക്കുന്നതെന്നാണ് ഇവിടുത്തുള്ള ആൾക്കാർ എല്ലാവരോടും ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതെനിക്ക് സത്യമാണെന്ന് തോന്നുന്നു. ആനകൾ ദേ ഇവിടെയൊക്കെ കയറി നിൽക്കാറുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇങ്ങോട്ടേക്ക് ഇറങ്ങരുതെന്നൊക്കെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒക്കെ പറയും. നമ്മളതൊക്കെ എന്തായാലും ഒരു റിസ്ക് എടുത്തും അതൊന്നും ചെയ്യാൻ പാടില്ല. ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ നമ്മൾ തന്നെ വിളിച്ച് വരുത്തുന്നത് പോലെ ആയി പോവത്. ന്യൂ ഇയർ ക്രിസ്മസ് സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നെന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. വണ്ടികൾ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലങ്ങളുണ്ടായിരുന്നില്ല. ആ തൊട്ടടുത്തുള്ള അമ്പലത്തിൻ്റെ ആ ഗ്രൗണ്ടിലാണ് പാർക്കിങ്ങൊക്കെ ചെയ്യാനായിട്ട് സൗകര്യം ഉണ്ടായിരുന്നത്. അത്രയ്ക്കധികം തിരക്കായിരുന്നു. പക്ഷേ നമ്മൾ വന്ന ദിവസം ആനകളെയും കാണാൻ പറ്റി, അധികം ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഭാഗ്യം. മിക്ക ദിവസങ്ങളിലും വീക്കെൻഡുകളിലും അവധി ദിവസങ്ങളിലും ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീക്ക് ഡേ തിരഞ്ഞെടുത്തത്. അതെന്തായാലും നല്ല രീതിയിൽ വർക്കൗട്ടായി, നല്ല രീതിയിൽ ആനകളെ കാണാൻ പറ്റി, Anakulam എൻജോയ് ചെയ്യാൻ പറ്റി, സ്റ്റേയും പൊളിയായിരുന്നു, ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ പറഞ്ഞ ബോർഡുകളുടെ കാര്യം ഇതൊക്കെയാണ്. ഇവിടെ പല രീതിയിലുള്ള 5:30 കഴിഞ്ഞിട്ട് ഇറങ്ങരുതെന്നുള്ളതും ഇവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്യരുതെന്നൊക്കെ ഉള്ള ബോർഡുകളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കുകൾ അവിടെ ഒന്നും ഇടരുത്, അതിനൊക്കെ പ്രത്യേകം ഇടാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ അതൊന്ന് ഫോളോ ചെയ്തേക്കുക അവിടെ പോകുന്ന സമയത്ത്.
ചേട്ടൻ്റെ കുടി എവിടെയാ?
എൻ്റെ കൂടി കുറച്ചും കൂടിയെന്ന് പറഞ്ഞിട്ടില്ലേ?
കൊളത്തുംകുടി,
കുറച്ചും കൂടി കുറത്തി
കൊറത്തിക്കുടി. അപ്പൊ ഇവിടുന്ന് അകത്തേക്കാണോ കാട്ടിലേക്കാണോ അത്?
ഈ വഴി, ഈ റോഡ് പോണ വഴി തന്നെ ഇപ്പം നല്ല കവല പറഞ്ഞില്ലേ, ആ കവല അവിടെയൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ ആന വരാറുണ്ടോ? ഉണ്ട്.
വല്ലപ്പോഴൊക്കെ വരും.
ആഹാ, നിങ്ങളെ ഉപദ്രവിക്കാറൊന്നുമില്ല.
ഞങ്ങൾ ഉപദ്രവിക്കില്ല, ഞങ്ങൾ ഒഴിഞ്ഞു മാറി പോകില്ല.
അല്ലെങ്കിൽ ഒച്ചയിട്ട് ഓടിപ്പിച്ചിട്ട് കയറി പോകും.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
നമ്മൾ ശല്യമൊന്നും ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി.
ആ, നമ്മൾ ശല്യത്തിന് പോയി കഴിഞ്ഞാൽ അവർ നമ്മളവിടെ തിരിയും.
ഈ വെള്ളം ഓരു വെള്ളമാണോ ഉപ്പ് വെള്ളമാണോ എന്തോ ഇത്
അത് ഈ പറഞ്ഞ ഒറിജിനൽ, ഈ പറഞ്ഞ യഥാർത്ഥ ഒറിജിനലുള്ളതാണത്. അവർക്ക് നമുക്ക് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് കിട്ടുമ്പോഴത്തേക്ക് അത് ലഹരിയായിട്ട് കിട്ടുന്നുള്ളൂ.
തോന്നുള്ളൂ. പക്ഷെ നമുക്ക് കുടിച്ചാൽ തോന്നത്തില്ല.
നമുക്കൊന്നും തോന്നൂല.
ഇത് പണ്ട് മുതലേ ഉണ്ടോ ഇങ്ങനെ?
പണ്ട് മുതൽ ഞങ്ങളുടെ അച്ഛൻ മുത്ത അമ്മ കാരണ കാലം മുതലുണ്ടത്.
ഒരു 10-100 വർഷം എന്നൊക്കെ പറയാം,
ആ, 100 വർഷത്തിൽ മേളിലാണ് താപ്പോട്ട് വരില്ല.
അത്രയേ ഉള്ളതാ.
ആ,
പക്ഷെ മേളിലോട്ടൊന്നും കയറി വരത്തില്ല. ഈ അമ്പലത്തിന്റെ അവിടെ പ്രശ്നം.
മേളിലോട്ട് ഇപ്പം ഒരിടത്തുമില്ല. അവിടെ മാത്രം അത്രയും നടക്കുമ്പോൾ മാത്രം.
ഇന്നലെ വന്നപ്പോഴത്തേക്ക് ഒരു 10-13 പേരുണ്ടായിരുന്നു. ഒരു 4 മണിക്കൂറൊക്കെ അവർ നിന്ന് കുടിക്കുന്നുണ്ട്. തുമ്പി അങ്ങോട്ട് താത്ത്.
അപ്പം അതന്നെ, അപ്പം അവരുടെ പണി അതന്നെ. അപ്പം അവർ മാന്തി പറിച്ച് ആ തുമ്പി എടുത്ത് മാന്തി പറിച്ച് അവർക്ക് കയറി വന്ന വെള്ളം വലിച്ചു കുടിക്കും. എന്നിട്ട് അവർക്ക് തൃപ്തിയാകുമ്പോൾ കയറി പോകും.
അതെ, ചില ദിവസങ്ങളിലൊക്കെ അതിരാവിലെ ആനകൾ വരാറുണ്ട്.
അത്രേ ഉള്ളൂ.
ഇന്നെന്തായാലും നമുക്ക് ആ രാവിലെയൊന്നും ആനകളെ കാണാൻ പറ്റിയില്ല. ഇവിടുന്ന് ചെറിയ ചെറിയ സഫാരികളൊക്കെ പോകാറുണ്ട്. നമുക്ക് കാറുള്ളതുകൊണ്ട് ഇതിൻ്റെ മുകളിലൊരു ചെക്ക് ഡാമുണ്ട്, അതൊന്ന് പോയി കണ്ടേച്ചും വരാം. നമ്മുടെ ടെഡിയായിട്ട്. ടെഡിയെ ആനകളെയോ കൊണ്ട് കാണിച്ചില്ല. ഇനി നമുക്ക് ഈ വെള്ളച്ചാട്ടവും ഈ ചെക്ക് ഡാമും ഒക്കെ ഒന്ന് കാണിച്ചേക്കാം അവനെ. ഇന്നലെ രാത്രി ആനക്കുളത്ത് നിന്ന് എത്തിയപ്പോൾ തന്നെ 1 മണി 2 മണിയൊക്കെ ആയി. അത്രയും നേരം അവിടെ ആനകളെയൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയമാണ് ഉറങ്ങിയത്. ഇപ്പോൾ രാവിലെ വന്ന് ഈ ചെക്ക് ഡാമൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം പോയിട്ട് ഒന്ന് ഉറങ്ങണം. അത് കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും ആനക്കുളത്ത് പോയിട്ട് നമുക്ക് ആനകളെ ഒന്ന് കാണണം. അതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ സ്റ്റേ ചെയ്തത് തന്നെ. ഇന്നും കൂടെ നമുക്ക് എത്ര ആനകളെ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടെന്ന് നോക്കാം. ഇന്നലെ ഒരു 13 ആനകളെ കണ്ടതുകൊണ്ട് വലിയ പ്രതീക്ഷ വെക്കുന്നില്ല. കാരണം ഇതുപോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതേപോലൊക്കെയുള്ള സ്ഥലങ്ങൾ കാണുന്നതും അറിയുന്നതും ഒക്കെ ഓരോ നമുക്ക് മുന്നേ വന്നുപോയ ആൾക്കാർ റീൽസിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പരിചയപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുന്നതിൻ്റെ അടിയിൽ വരുന്ന പല കമൻറ്റുകളെന്ന് പറഞ്ഞാൽ ഇനി ഈ സ്ഥലത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ ഉള്ളത്. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഈ സ്ഥലങ്ങൾ. ഇതേപോലെ നമ്മളും ഇവിടെ എത്തിപ്പെട്ടത് പലരും ഷെയർ ചെയ്ത വീഡിയോകളിലും ഒക്കെ കൂടിയാണ്. നമ്മളൊന്നും ഇവിടെ വന്നൊരു ക്രൗഡ് ഉണ്ടാക്കണം, തിരക്കുണ്ടാക്കണം, ഡിസ്റ്റർബൻസ് ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടല്ല ഓരോ യാത്രകളും ചെയ്യുന്നതും. കാണാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങൾ സമയം കിട്ടുമ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യാറുള്ളത് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെല്ലുന്ന സമയത്ത് തിരക്കുണ്ടായി പോകുന്നത് മറ്റുള്ളവർക്കും അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് വരാൻ സൗകര്യം ഉണ്ടായത്, അല്ലെങ്കിൽ സമയം കിട്ടിയത്. എന്തായാലും ചെക്ക് ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇന്നലെ വന്ന അതേ സമയം ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ആനക്കുളത്തേക്ക് വന്നു. ഇതുവരെ ആരും വന്നിട്ടില്ല. ഇന്നത്തെ ഭാഗ്യ പരീക്ഷണം എന്താവുമോ എന്തോ. ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ. അത്യാവശ്യം ഇവിടെ കടകളും ഒക്കെ ഉണ്ട്, ആൾക്കാരും ഒക്കെ ഉണ്ട് കാണാനായിട്ട്. ഇന്നലെ കണ്ടതുപോലെ അല്ലേ, നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, കാറും ജീപ്പും ആൾക്കാരും എല്ലാം വെയിറ്റിങ്ങിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാളെത്തിയിട്ടുണ്ട്. ഇന്നലെ ഇത് കൂട്ടമായിട്ടാണ് എത്തിയത്. ഇപ്പോൾ 8 മണിയായപ്പോഴത്തേക്ക്, 7:30-ക്ക് വന്ന് നിന്നതാണ്, 8 മണിയായപ്പോഴത്തേക്ക് ഒരാൾ എത്തിയിട്ടുണ്ട്. കൂട്ടമില്ല. ഇന്നത്തെ ഭാഗ്യം എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. എങ്കിലും ഒരാളെങ്കിലും കാണാനായിട്ട് പറ്റി, ആ ഒരു സന്തോഷമുണ്ട് പലർക്കും.
ഇതുപോലും കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല ഇവിടെ വന്നിട്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും ഒരാൾ മാത്രമാണ് വന്നത്. അതുകൊണ്ട് ഞാൻ നേരെ റൂമിലേക്ക് വന്നു. ഏകദേശം ഒരു 11 മണി വരെ വെയിറ്റ് ചെയ്തിട്ടും ആരും വന്നില്ല. ഇന്നലെ നേരത്തെ വന്ന് കിടന്നുറങ്ങിയത് കാര്യമായെന്ന് തോന്നുന്നു. രാവിലെ ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് തിരക്കിയപ്പോഴും രാത്രി ആനകളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ കയറിപ്പോയി. പിന്നീട് ആരും വന്നില്ലെന്നാണ് അറിഞ്ഞത്. ഇനി ഇവിടുന്ന് നേരെ ടെഡിയോടൊപ്പം ലക്ഷ്മി എസ്റ്റേറ്റ് വഴി ഒരു ഡ്രൈവ്. ഇതുവഴി നേരെ Munnar ആണ് പോകേണ്ടത്. അപ്പോഴാണ് അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങൾ നെക്സ്റ്റ് ടൈം ഈ ഒരു റൂട്ട് ട്രൈ ചെയ്യണം കേട്ടോ. പൊളി വൈബാണ്. നല്ല കിടിലം തേയിലത്തോട്ടങ്ങളും തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് പറ്റും. എനിക്കെന്തായാലും Munnar പോകാനുള്ള പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് ഇതിലേക്കൂടെ ഡ്രൈവ് ചെയ്ത് ടെഡിയായിട്ട് ആ രാവിലത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ട്, രാവിലെ ഒരുപാട് ആൾക്കാർ തേയിലത്തോട്ടത്തേക്ക് പണിക്ക് വരുന്നതും തേയില പറിക്കുന്നതൊക്കെ കാണാനായിട്ടുള്ള കാഴ്ചകൾ രാവിലെ വന്നാലേ നമുക്ക് കാണാനായിട്ട് പറ്റും, വലിയ വെയിലൊന്നും ഇല്ലാതെ. അതൊക്കെ നമുക്ക് ഈ ഒരു വഴി വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. തിരക്കൊന്നും ഇല്ലാത്ത റോഡാണല്ലോ. പിന്നെ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് Idukki ആ ഒരു Munnar ഇൻ്റെയൊക്കെ ഒരു വ്യൂ തന്നെയാണ്. ഇത് നമുക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ. പണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് മുഴുവനും തമിഴ് ആൾക്കാരായിരുന്നു ഈ തോട്ടം പണിക്കൊക്കെ ഉണ്ടായിരുന്നത്, തേയില പറിക്കാനൊക്കെ. പക്ഷേ ഇപ്പോൾ ഹിന്ദിക്കാരും ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു ജോലിക്ക്. ഇപ്പോൾ ഇവിടുത്തെ ഇൻചാർജുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് Anakulam ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ ദിവസം Anakulam സ്റ്റേ ചെയ്ത് കഴിഞ്ഞിട്ട് ആനക്കുളത്തുനിന്ന് Munnar പോകാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു റൂട്ട് നിങ്ങൾ പിടിച്ചേക്കുക. നിങ്ങൾക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ ഇവിടുന്ന് കാണാനായിട്ട് പറ്റും. ഇതേപോലെ തേയിലത്തോട്ടങ്ങളുടെയും തേയില പറിക്കുന്നതും എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ദേ ഞാനും ടെഡിയും അടക്കം ലക്ഷ്മി എസ്റ്റേറ്റിലെ കാഴ്ചകളും ആനക്കുളത്തെ കാഴ്ചകളും എല്ലാം വന്ന് കണ്ടു കഴിഞ്ഞു. ഇനിയും വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യരുത്, ഉറപ്പായിട്ടും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
ആനക്കുളത്ത് വന്നാൽ ആനകളെ കാണണമെങ്കിൽ കുറച്ച് ഭാഗ്യം കൂടെ വേണം. അത് പലരും പറഞ്ഞപ്പോഴും എനിക്കത്ര മനസ്സിലായില്ല. പക്ഷെ ഇവിടെ വന്ന് ആദ്യത്തെ ദിവസം നമ്മളൊരു 13 ആനകളെ കണ്ടു. രണ്ടാമത്തെ ദിവസം ഒരാന മാത്രമാണ് അങ്ങോട്ട് വന്നത്. കുറേ നേരം കാത്തിരുന്നെങ്കിലും അപ്പോഴാണ് എനിക്ക് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായത്. പലർക്കും വന്നിട്ട് കാണാൻ പറ്റാതെ പോയതിന്റെ രണ്ടും മൂന്നും വട്ടമൊക്കെ വന്നിട്ട് കാണാൻ പറ്റാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എൻ്റെ അടുത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും ടെഡിയെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. കാരണം ഞാൻ ആ ഡോഗ്സിന്റെ ഒക്കെ പ്രശ്നം നിങ്ങളോട് പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ അവർക്ക് വെറുതെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടെഡിയെ അങ്ങോട്ട് കൊണ്ടുപോകാതിരുന്നത്. അതുപോലെ നിങ്ങളും പല കാര്യങ്ങളും നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്നാൽ ഫോളോ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്. ഒരാൾ ചെയ്തു എന്ന് കരുതിയിട്ട് നമ്മൾ അത് റിപ്പീറ്റ് ചെയ്യേണ്ട ഒരു മിസ്റ്റേക്ക് ആണെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എവിടെ ട്രാവൽ ചെയ്താലും ശ്രദ്ധിക്കുക. ഞാനും പല കാര്യങ്ങളും ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഡോഗ്സുമായിട്ട് പോകുമ്പോഴെല്ലാം മറ്റുള്ളവർക്ക് പോലും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്തായാലും നമുക്ക് ഇതേപോലൊരു Pets റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.